എല്ലാവർക്കും എന്നാ ഉണ്ടെന്നേ വിശേഷമൊക്കെ? സുഖമാണോ എല്ലാവർക്കും? ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ എന്നാ ഉണ്ട് വിശേഷമെന്ന് ചോദിച്ചാൽ, ഓ എന്നാ ഉണ്ടടാ ഉവേ വിശേഷം എന്ന് തിരിച്ചു ചോദിക്കും. സുഖമാണോന്ന് ചോദിച്ചാൽ ആ എന്നാ സുഖം എന്ന് പറയും. പക്ഷേ നമ്മൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മൾ അബുദാബിയിൽ നിന്നൊന്ന് മുങ്ങി, ഇന്നലെ മുങ്ങിയതാ കേട്ടോ. ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ടേ പൊങ്ങുള്ളൂ. ചുമ്മാ ഒരു റെസ്റ്റ് എടുക്കാമെന്ന് തോന്നി. ശരീരത്തിനും മനസ്സിനുമൊക്കെ ഒരു റെസ്റ്റ് ആവശ്യമുള്ളതല്ലേ, അതിന് വേണ്ടിയിട്ട് മുങ്ങിയതാണ്. നമ്മൾ ഫിസിക്കലി മെന്റലി ഒക്കെ വല്ലാണ്ട് എന്താ പറയുന്നത് മടുത്ത് കഴിയുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു മുങ്ങൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, ഞങ്ങൾ എങ്ങോട്ടാ പോയേ എന്താന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. സാധാരണ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ലിറ്റി ഈ കണ്ടന്റൊക്കെ എങ്ങനെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ല ഇതൊക്കെ എവിടെ നിന്ന് ഈ ഡയലോഗ്സ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഓരോ കണ്ടന്റും എങ്ങനെയാണ് പിറക്കുന്നതെന്ന് നോക്കണം കേട്ടോ. കൊച്ചിനെ സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുവന്നതാണ്, അതിന് കമ്പനിയായിട്ട് വന്നതാണ് ജസ്റ്റി. കൊച്ചിനൊരു കൂട്ട് വന്ന ആളെ ഏത് അവസ്ഥയിലായിരുന്നു ഞാൻ കാണിച്ചു തരാവേ.
തന്നെ ഈജിപ്തിലെ ഫറവോയോ
വെയില് വെയില്.
സമ്മതിക്കണം, നല്ല സുഖത്തിൽ കിടന്ന് ഉറങ്ങുവാ. എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ അവിടേക്കാരും പോയി ബെഡ്റൂമിൽ കിടന്നുറങ്ങാം. അല്ല ആരെങ്കിലും മമ്മി ഈജിപ്തിലെ മമ്മിയാന്ന് വിചാരിച്ചെടുത്തോണ്ട് പോകും. അതുപോലെ ഇരിക്കുന്നു, അനങ്ങൊന്നുമില്ല ഒന്നുമില്ല, അവിടെ കിടന്ന് ഉറങ്ങുവാ.
ഞാൻ ഉറങ്ങിയൊന്നുമില്ല അത്.
അയ്യോ, ഇങ്ങനെ മനുഷ്യന്മാരെന്നോട് പറയാം, മനുഷ്യനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെ കിടന്നാലും ഉറങ്ങിക്കോളൂ എന്നുള്ളതാ കേട്ടോ.